Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ആസ്പദമാക്കി ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് നീരുറവും എഴുപത് ഈന്തപ്പനയും ഉണ്ടായിരുന്നത് എവിടെ? ഉത്തരം എലീമിൽ. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് സംവത്സരം ദേശാധിപതിക്കുള്ള അഹോവൃത്തി വാങ്ങാതിരുന്ന യഹൂദ ദേശാധിപതി ആര്? ഉത്തരം നെഹമ്യാവ്. നെഹമ്യാവ് അഞ്ചിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: സത്യവേദപുസ്തകത്തിൽ എത്ര പന്ത്രണ്ട് അധ്യായങ്ങൾ വീതമുള്ള പുസ്തകങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം രണ്ട്, സഭാപ്രസംഗി, ദാനിയേൽ. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് തരം ഫലം കായ്ക്കുന്ന ജീവവൃക്ഷം ഏത് നദിയുടെ കരയിലാണ്? ഉത്തരം ജീവജല നദി. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് ഏർ കാളയെ പൂട്ടി ഉഴുവിച്ചതാര്? ഉത്തരം എലീശ. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: യോർദാനിൽ നിന്നും എടുത്ത എത്ര കല്ലുകളാണ് യോശുവ ഗിൽഗാലിൽ നാട്ടിയത്? ഉത്തരം പന്ത്രണ്ട്. യോശുവ നാലിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: അവളുടെ കാൽക്കീഴെ ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. ആരുടെ? ഉത്തരം യോഹന്നാൻ കണ്ട സൂര്യനെ അണിഞ്ഞ സ്ത്രീയുടെ. വെളിപ്പാട് പന്ത്രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പുതിയ യെരൂശലേമിന് എത്ര ഗോപുരങ്ങളുണ്ട്? ഉത്തരം പന്ത്രണ്ട്. വെളിപ്പാട് ഇരുപത്തിയൊന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ആഹാബിൻ്റെ മകനായ യെഹോരാം ശമര്യയിൽ ഇസ്രായേലിനു രാജാവായി എത്ര സംവത്സരം വാണു? ഉത്തരം പന്ത്രണ്ട്. രണ്ട് രാജാക്കന്മാർ മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: രാജാവിനും രാജഗൃഹത്തിനും ഭോജനപദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുപ്പാൻ ശലോമോന് ഇസ്രായേലിലൊക്കെയും എത്ര കാര്യക്കാരന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം പന്ത്രണ്ട് കാര്യക്കാരന്മാർ. ഒന്ന് രാജാക്കന്മാർ നാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ശലോമോൻ ഉണ്ടാക്കിയ വാർപ്പുകടൽ വെച്ചത് എത്ര കാളയുടെ പുറത്തായിരുന്നു? ഉത്തരം പന്ത്രണ്ട് കാളയുടെ. രണ്ട് ദിനവൃത്താന്തം നാലിൻ്റെ നാല്.
ക്വസ്റ്റ്യൻ: ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് ലേഖനം എഴുതിയത് ആര്? ഉത്തരം യാക്കോബ്. യാക്കോബ് ഒന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഇസ്മായേൽ എത്ര പ്രഭുക്കന്മാരെ ജനിപ്പിക്കും എന്ന് യഹോവ അരുളി ചെയ്തു? ഉത്തരം പന്ത്രണ്ട് പ്രഭുക്കന്മാരെ. ഉൽപ്പത്തി പതിനേഴിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം പന്ത്രണ്ട്. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഇസ്രായേലിലെ പന്ത്രണ്ടാമത്തെ ന്യായാധിപൻ ആര്? ഉത്തരം ശിംശോൻ. ന്യായാധിപന്മാർ പതിമൂന്നിന്റെ പതിനാറ് മുതൽ പതിനാറിന്റെ മുപ്പത്തിയൊന്ന് വരെ. ക്വസ്റ്റ്യൻ: യേശു സൗഖ്യമാക്കിയത് എത്ര സംവത്സരമായി രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീയെയാണ്? ഉത്തരം പന്ത്രണ്ട് സംവത്സരം. ലൂക്കോസ് എട്ടിന്റെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെ. ക്വസ്റ്റ്യൻ: പുതിയ യെരൂശലേമിന്റെ മതിലിന്റെ അടിസ്ഥാനം അലങ്കരിച്ചിരിക്കുന്ന പന്ത്രണ്ടാമത്തെ രത്നം ഏത്? ഉത്തരം സുഗന്ധിരത്നം. വെളിപ്പാട് ഇരുപത്തിയൊന്നിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചുനിന്ന സ്ഥലത്ത് നിന്ന് എത്ര കല്ല് എടുക്കാൻ യഹോവ കൽപ്പിച്ചു? ഉത്തരം പന്ത്രണ്ട് കല്ല്. യോശുവ നാലിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: സത്യവേദപുസ്തകത്തിലെ പന്ത്രണ്ടാമത്തെ പുസ്തകം ഏത്? പുതിയ നിയമത്തിലെ പന്ത്രണ്ടാമത്തെ പുസ്തകം ഏത്? ഉത്തരം രണ്ട് രാജാക്കന്മാർ. പുതിയ നിയമത്തിലെ പന്ത്രണ്ടാമത്തെ പുസ്തകം കൊലോസ്യർക്ക് എഴുതിയ ലേഖനം. ക്വസ്റ്റ്യൻ: കനാൻ ദേശം ഉറ്റുനോക്കുവാൻ മോശ എത്ര ഒറ്റുനോട്ടക്കാരെ അയച്ചു? ഉത്തരം പന്ത്രണ്ട്. സംഖ്യ പതിമൂന്നിന്റെ നാല് മുതൽ പതിനഞ്ച് വരെ. ക്വസ്റ്റ്യൻ: പള്ളിപ്രമാണിയായ യായിറോസിന്റെ മകൾ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? ഉത്തരം പന്ത്രണ്ടാമത്തെ വയസ്സിൽ. ലൂക്കോസ് എട്ടിന്റെ നാൽപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: താൻ ധരിച്ചിരുന്ന പുതിയ അങ്കി പിടിച്ച് പന്ത്രണ്ട് ഖണ്ഡമായി കീറിയ പ്രവാചകൻ? ഉത്തരം അഹിയാവ്. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നിന്റെ മുപ്പത്.
ക്വസ്റ്റ്യൻ: അഹശ്വേരോശ് രാജാവിന്റെ അന്തഃപുരത്തിലെത്തിയ ഓരോ യുവതികളുടെയും ശുദ്ധീകരണകാലം എത്രയാണ്? അവ എങ്ങനെ? ഉത്തരം പന്ത്രണ്ട് മാസം. ആറുമാസം മൂർ തൈലവും ആറുമാസം സുഗന്ധവർഗവും. എസ്തേർ രണ്ടിന്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: യാക്കോബിന്റെ പന്ത്രണ്ട് പുത്രന്മാർ, പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ ആരെല്ലാം? ഉത്തരം: ഒന്ന് രൂബേൻ, രണ്ട് ശിമെയോൻ, മൂന്ന് ലേവി, നാല് യഹൂദ, അഞ്ച് സെബൂലൂൻ, ആറ് ഇസ്സാക്കാർ, ഏഴ് ദാൻ, എട്ട് ഗാദ്, ഒൻപത് ആശേർ, പത്ത് നഫ്താലി, പതിനൊന്ന് യോസേഫ്, പന്ത്രണ്ട് ബെന്യാമീൻ. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരുകൾ. ഉത്തരം: ഒന്ന് പത്രോസ്, രണ്ട് അന്ത്രയോസ്, മൂന്ന് യാക്കോബ്, നാല് യോഹന്നാൻ, അഞ്ച് ഫിലിപ്പോസ്, ആറ് ബർത്തലോമായി, ഏഴ് തോമസ്, എട്ട് മത്തായി, ഒൻപത് അൽഫായിയുടെ മകൻ യാക്കോബ്, പത്ത് തദ്ദായി, പതിനൊന്ന് ഷിമോൻ, പന്ത്രണ്ട് ഇസ്കരിയോത്ത യൂദ. ക്വസ്റ്റ്യൻ: പുതിയ യെരൂശലേമിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അടിസ്ഥാനങ്ങളെ അലങ്കരിച്ചിരിക്കുന്ന രത്നങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഒന്ന് സൂര്യകാന്തം, രണ്ട് നീലരത്നം, മൂന്ന് മാണിക്യം, നാല് മരതകം, അഞ്ച് നഖവർണി, ആറ് ചുവപ്പുകല്ല്, ഏഴ് പീതരത്നം, എട്ട് ഗോമേദകം, ഒൻപത് പുഷ്യരാഗം, പത്ത് വൈഡൂര്യം, പതിനൊന്ന് പത്മരാഗം, പന്ത്രണ്ട് സുഗന്ധിരത്നം. വെളിപ്പാട് ഇരുപത്തിയൊന്നിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഇശ്മായേലിന്റെ പുത്രന്മാർ എത്ര? ആരെല്ലാം? ഉത്തരം പന്ത്രണ്ട്. ഒന്ന് നെബായോത്ത്, രണ്ട് കേദാർ, മൂന്ന് അദ്ബെയേൽ, നാല് മിബ്ഷാം, അഞ്ച് മിഷ്മ, ആറ് ദൂമ, ഏഴ് മശ, എട്ട് ഹദാദ്, ഒൻപത് തേമ, പത്ത് യെതൂർ, പതിനൊന്ന് നാഫീഷ്, പന്ത്രണ്ട് കേദമ. ഉൽപ്പത്തി ഇരുപത്തിയഞ്ചിന്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് എബ്രായ മാസങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഒന്ന് നീസാൻ അല്ലെങ്കിൽ ആബീബ്, രണ്ട് സീവ്, മൂന്ന് സീവാൻ, നാല് തമ്മൂസ്, അഞ്ച് അബ്, ആറ് എലൂൽ, ഏഴ് ഏഥാനീം, എട്ട് ബൂൽ, ഒൻപത് കിസ്ലേവ്, പത്ത് തേബേത്ത്, പതിനൊന്ന് ഷെബാത്ത്, പന്ത്രണ്ട് ആദാർ.
ക്വസ്റ്റ്യൻ: സീനായി മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ സൈന്യത്തിന്റെ പന്ത്രണ്ട് സേനാപതികൾ ആരെല്ലാം? ഉത്തരം: ഒന്ന്, യഹൂദ ഗോത്രത്തിന്റെ സേനാപതി നഹശോൻ. രണ്ട്, ഇസാഖാർ ഗോത്രത്തിന്റെ സേനാപതി നെതനയേൽ. മൂന്ന്, സെബൂലൂൻ ഗോത്രത്തിന്റെ സേനാപതി ഏലിയാബ്. നാല്, രൂബേൻ ഗോത്രത്തിന്റെ സേനാപതി എലീസൂർ. അഞ്ച്, ശിമയോൻ ഗോത്രത്തിന്റെ സേനാപതി ശെലൂമിയേൽ. ആറ്, ഗാദ് ഗോത്രത്തിന്റെ സേനാപതി എലിയാസാഫ്. ഏഴ്, എഫ്രയീം ഗോത്രത്തിന്റെ സേനാപതി എലീശാമ. എട്ട്, മനശ്ശെ ഗോത്രത്തിന്റെ സേനാപതി ഗമലിയേൽ. ഒൻപത്, ബെന്യാമീൻ ഗോത്രത്തിന്റെ സേനാപതി അബീദാൻ. പത്ത്, ദാൻ ഗോത്രത്തിന്റെ സേനാപതി അഹിയേസെർ. പതിനൊന്ന്, ആശേർ ഗോത്രത്തിന്റെ സേനാപതി പഗിയേൽ. പന്ത്രണ്ട്, നഫ്താലി ഗോത്രത്തിന്റെ സേനാപതി അഹീര. സംഖ്യാപുസ്തകം പത്തിന്റെ പതിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. ക്വസ്റ്റ്യൻ: കനാൻ ദേശം ഉറ്റുനോക്കുവാൻ മോശ എത്ര പ്രഭുക്കന്മാരെ അയച്ചു? ആരെല്ലാം? ഉത്തരം: പന്ത്രണ്ട്. ഒന്ന്, രൂബേൻ ഗോത്രത്തിൽ നിന്ന് ശമ്മുവ. രണ്ട്, ശിമയോൻ ഗോത്രത്തിൽ നിന്ന് ഷാഫാത്ത്. മൂന്ന്, യഹൂദ ഗോത്രത്തിൽ നിന്നും കാലേബ്. നാല്, ഇസാഖാർ ഗോത്രത്തിൽ നിന്ന് ഈഗാൽ. അഞ്ച്, എഫ്രയീം ഗോത്രത്തിൽ നിന്ന് ഹോശേയ. ആറ്, ബെന്യാമിൻ ഗോത്രത്തിൽ നിന്ന് പൽത്തി. ഏഴ്, സെബൂലൂൻ ഗോത്രത്തിൽ നിന്ന് ഗദ്ദിയേൽ. എട്ട്, മനശ്ശെ ഗോത്രത്തിൽ നിന്നും ഗദ്ദി. ഒൻപത്, ദാൻ ഗോത്രത്തിൽ നിന്നും അമ്മിയേൽ. പത്ത്, ആശേർ ഗോത്രത്തിൽ നിന്ന് സെതൂർ. പതിനൊന്ന്, നഫ്താലി ഗോത്രത്തിൽ നിന്ന് നഹ്ബി. പന്ത്രണ്ട്, ഗാദ് ഗോത്രത്തിൽ നിന്നും ഗയുവേൽ. സംഖ്യാപുസ്തകം പതിമൂന്നിന്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. Thanks for watching.